പാത്രത്തിൽ ഇരിക്കുമ്പോ ചോറ് പരിശുദ്ധം, ഒരു തരി പുറത്തു വീണാലോ അത് പിന്നെ ഉച്ഛിഷ്ടം. വിരലുകളിലാകുമ്പോ നഖം മനോഹരം, മുറിച്ചിടുമ്പോ അത് അശ്രീകരം. മുടി തലയിലാണെങ്കിൽ മനോഹരം, ഭക്ഷണത്തിൽ വീണാലോ അത് അശുഭം. പച്ചപ്പി നിൽക്കുമ്പോ മരം ചേതോഹരം, ചില്ലകൾ ഉണങ്ങിയാലോ അത് പാഴ്മരം. പൂന്തോട്ടത്തിലാകുമ്പോ പൂവ് മനോഹരം, ഞെട്ടറ്റ് വീണാലോ അത് നിഷ്ഫലം. ഒരു കൂരയ്ക്ക് കീഴിൽ നാം ഒന്നാണ്, പല കൂരയാകുമ്പോ നാം പലതാണ്. ഇരിക്കേണ്ട ഇരിപ്പിടങ്ങൾ കരുതി വെക്കണമെന്നേ. ഇരിക്കേണ്ട സമയത്ത് ഇരിക്കേണ്ടിടത്ത് ഇരിക്കേണ്ടതുപോലെ ഇരിക്കേണ്ട രീതിയിൽ ഇരിക്കുമ്പോൾ എല്ലാം ഉപയോഗപ്രദമാകും. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ പറയണം. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യണം.